നമുക്കതുപോലെ തന്നെ കുട്ടികളെ ഷേപ്സ് പഠിപ്പിക്കാൻ പറ്റും. ഇതിപ്പോൾ ഒക്കെ മരത്തിൻ്റെ ഇതാണ് ഉള്ളത്. ഈ മരം തന്നെ വേണമെന്നില്ല, നമുക്ക് വീട്ടിൽ തുണിയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് കുറേ കാർഡ്ബോർഡ് അതിനുള്ളിൽ വെച്ചിട്ട് കിട്ടുന്നില്ലേ, അത് മതി. അല്ലെങ്കിൽ തെർമോക്കോളോ എന്ത് വേണമെങ്കിലും കുഴപ്പമില്ല. അതും അല്ലെങ്കിൽ എന്തെങ്കിലും ചട്ടി എന്താണെന്ന് വെച്ചാലും കുഴപ്പമില്ല, അതെടുക്കാം. പിള്ളേരെ കൊണ്ട് വെട്ടിക്കാൻ നിൽക്കണ്ട, നമുക്ക് തന്നെ വെട്ടാം. ചിലപ്പോൾ പിള്ളേർ വെട്ടി വരുമ്പോൾ കൈ മുറിയാനും പിടിക്കാനും സാധ്യതയുണ്ടെങ്കിലും നമുക്ക് തന്നെ വെട്ടിയിട്ട് അവരുടെ കയ്യിൽ കൊടുക്കുക, പെയിൻറ്റ് കൊടുക്കുക. എന്നിട്ട് അവരോട് പറയാം, ഇത് സ്ക്വയർ ഷേപ്പാണ്, ഈ സ്ക്വയർ ഷേപ്പ് സോറി ഇത് സ്ക്വയർ ഷേപ്പാണ്, ഈ സ്ക്വയർ ഷേപ്പിന് യെല്ലോ കളർ കൊടുക്കാൻ പറയാം. അപ്പോൾ അവർ യെല്ലോ കളർ കൊടുക്കും. അല്ലെങ്കിൽ അവരോട് പറയാം, നിനക്ക് ഇഷ്ടമുള്ള കളർ ഏതാണ്, ആ കളർ ഈ ഓവൽ ഷേപ്പിന് കൊടുക്കാൻ പറഞ്ഞാൽ അവന് ഇഷ്ടമുള്ള കളറാവൻ പറയും. അപ്പോൾ അവൻ ആ വഴി ആ കളർ പഠിച്ചു, അവൻ ആ ഓവൽ ഷേപ്പും പഠിച്ചു. ഓവൽ ഷേപ്പിന് അവൻ കളർ കൊടുത്തു. കളർ കൊടുക്കുമ്പോൾ അവിടെ വൃത്തികേടാവും, നമുക്ക് ഇരട്ടി പണിയാണ് സ്വാഭാവികമായിട്ടും. പക്ഷെ അത് വഴിയാ കുട്ടി ആ ഷേപ്പും പഠിച്ചു, ആ കളറും പഠിച്ചു. പിന്നെ അവൻ ചെയ്ത വർക്കായതുകൊണ്ട് അവൻ മറക്കൂല. എന്താ പറയുക, ഇപ്പം നമ്മളൊക്കെ പഠിപ്പിക്കുമ്പോൾ തത്തമ്മേ പൂച്ച പൂച്ച, ഇതാണ് ഓവല്, ഇത് സ്ക്വയർ, ഇത് ട്രയാങ്കിൾ, ഇത് ഡയമണ്ട് ഷേപ്പ് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കണ്ടേ. ഇതിപ്പോൾ നമ്മളായിട്ട് കൊടുക്കുമ്പോൾ അവർ സ്വയം കൊടുത്തിട്ട് അവരെ കൊണ്ട് ചെയ്യിക്കണം. അപ്പം അവരായിട്ട് ചെയ്യുന്ന വർക്ക് അവർ തന്നെ പഠിക്കും, അവർ നമ്മളെ പഠിപ്പിക്കേണ്ട പ്രത്യേക ഒരു ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ ലെറ്റേഴ്സ് എഴുതി പഠിക്കുമ്പോൾ ഇതിപ്പോൾ കളർ പേനകളാണ്, നമുക്കിത് സ്കെച്ചോ ക്രയോണോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഇതൊക്കെ നമ്മുടെ ഇഷ്ടം, നമ്മുടെ ചിലവ് നോക്കിയിട്ട് നമ്മുടെ ബഡ്ജറ്റ് ഒതുങ്ങിയിട്ട് നമ്മൾ മേടിക്കുക. ഓരോ ലെറ്റർ എടുത്തിട്ട് അവനോട് പറയാം, ഓരോ ലെറ്റേഴ്സും അവർക്ക് ഇഷ്ടമുള്ള കളർ വെച്ച് എഴുതാൻ പറയാം. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു എന്താ പറയുക, പൂവ് എന്ന് എഴുതിപ്പിക്കാം, ബാക്കി ഒരു കളർ കൊടുക്കുക. പിന്നെ എന്ത് കൂട്ടുകാരാണ്, കൂട്ടുകാരത്തിന് വേറൊരു കളർ കൊടുക്കുക. വാക്കൊരു കളറ്, ചന്ദ്രകലയ്ക്ക് ഒരു കളറ്. അപ്പോൾ പൂവ് എന്ന് എഴുതി. ഓരോന്നിനും ഓരോ കളറുകളാണ് അവിടെ വരുന്നത്. അപ്പോൾ പാട കളർ ഏതാ? യെല്ലോ. കൂട്ടുകാരത്തിന് എന്താ? ബ്ലൂ. അപ്പോൾ ആ ചിഹ്നം പഠിച്ചു, കളറും പഠിച്ചു, ചിഹ്നവും പഠിച്ചു. അത് അവനായിട്ട് എഴുതുമ്പോൾ പല കളർ എഴുതുമ്പോൾ പെട്ടെന്ന് അവൻ അട്രാക്റ്റീവ് ആവുകയും ചെയ്യും, അവനായിട്ടാണ് എഴുതുമ്പോൾ അവനത് മനസ്സിലാവുകയും ചെയ്യും, അതും പഠിച്ചു. അതുപോലെ തന്നെ കുട്ടികൾ പഠിച്ചു കഴിഞ്ഞാൽ ചെറിയ വാക്കാണെങ്കിലും ഒറ്റയടിക്ക് എല്ലാം കൂടെ പഠിപ്പിക്കുക. ഇതിപ്പോൾ 10 വേർഡാണ് അവൻ സ്കൂളിൽ നിന്ന് പഠിക്കാൻ നമുക്ക് കൊടുത്തന്നെന്ന് വിചാരിക്കുക. ആദ്യം 5 വേർഡ് അവനെ കൊണ്ട് പഠിപ്പിക്കും. 5 വേർഡ് പഠിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ആ 5 വേർഡ് ഡിറ്റേഷൻ എടുക്കുക. 5 വേർഡ് ഡിറ്റേഷൻ എടുത്ത് കഴിഞ്ഞിട്ട് ഫുള്ള് കിട്ടി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഇതിനൊക്കെ വലിയ വാല്യൂ ഒന്നും വരുന്നില്ല. 2 രൂപ 3 രൂപയ്ക്ക് വരുന്നില്ല ഈ ഗാർഡൻ ഓരോന്നിന്. ഇതിന്നൊരു സ്റ്റാർ എടുത്ത് വെച്ചു, ഇതിനൊരു സ്റ്റാർ എടുത്ത് വെച്ചു, അല്ലെങ്കിൽ ഒരു ബട്ടർഫ്ലൈ എടുത്ത് വെച്ചു, ഒരു ഫ്ലവർ എടുത്ത് വെച്ച് കഴിയുമ്പോൾ നമുക്കാകെ 2 രൂപയ്ക്ക് മൊത്തത്തിൽ ചിലവാണ്. പക്ഷെ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു സന്തോഷം, എന്തോ ഒരു വലിയ സംഭവം കിട്ടിയ പോലെ, അംഗീകാരം കിട്ടിയ പോലെ കുട്ടിക്ക് അത്രയും സന്തോഷം. അപ്പം 5 എണ്ണം കറക്റ്റ് ചെയ്തു. എന്നിട്ട് വീണ്ടും ഒരു 2 വാക്ക് എക്സ്ട്രാ, പിന്നെ 5 എണ്ണം ഒരുമിച്ച് പഠിപ്പിക്കുക, പിന്നെ 2 വാക്ക് അല്ലെങ്കിൽ ഒരു വാക്ക് കൂടുതൽ പഠിപ്പിക്കുക. എന്നിട്ട് ആദ്യം എടുത്ത 5 എണ്ണവും പിന്നെ ഇപ്പം എടുത്ത 2 എണ്ണം കൂടി ചേർത്ത് മൊത്തം 7 വേർഡാക്കിയിട്ട് ഡിറ്റേഷൻ എടുക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ കൊടുക്കുക. അപ്പോൾ അവന് വീണ്ടും സന്തോഷം, എനിക്ക് 7 എണ്ണം പഠിച്ചപ്പോൾ 7 എണ്ണം കിട്ടി. ചില പിള്ളേർക്ക് 7 എണ്ണത്തിന് 7 എണ്ണം വേണമെന്ന് പറയും, പക്ഷെ കൊടുത്ത കുഴപ്പമില്ല. പക്ഷെ പിള്ളേരത് പഠിച്ചെടുത്തല്ലോ, നമുക്ക് വേണ്ടതും അത് തന്നെയാണല്ലോ. അതുപോലെ പിള്ളേരെ കണ്ടിന്യൂസ് ആയിട്ട് പഠിപ്പിക്കാം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് കൊടുത്ത് പഠിപ്പിക്കാം. നമുക്ക് അവരെ കൂടി ഇരുന്ന് കളിക്കാം കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇത് നൂറാങ്കോലാണ്. നമ്മൾ പണ്ടത്തെ കളിയാണ് ഈ നൂറാങ്കോല്, അറിയാലോ എങ്ങനെ കളിക്കാന്ന്. ഇത് ഇട്ട് കളിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം കളിക്കാൻ. കാരണം ഒരു ചെറിയൊരു അനക്കം തട്ടിയാൽ പോലും ആ കളിയിൽ നിന്ന് ഔട്ടാവും. അപ്പോൾ അത്രയും ശ്രദ്ധിച്ചിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കോൺസെൻട്രേഷൻ ലെവലാണ് വർദ്ധിപ്പിക്കുന്നത്. അതുപോലെ കല്ല് കളി, കല്ല് കളിക്കുമ്പോൾ നമ്മുടെ കോൺസെൻട്രേഷൻ, I കോർഡിനേഷനും എല്ലാം അവിടെ വർദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ എന്താ പറയുക, കല്ല് കളി ഞാൻ ഈ അടുത്താണ് അറിഞ്ഞത് കല്ല് കളിയൊക്കെ നാഷണൽ ഗെയിമാണെന്നൊക്കെ. പണ്ട് നമ്മൾ വെറുതെ ഇരുന്ന് മുറ്റത്തൊക്കെ ഇരുന്ന് കളിച്ചിരുന്ന കളി. പക്ഷെ അതൊക്കെ ഒത്തിരി കാര്യം കുട്ടിയുടെ eye coordination, concentration level എല്ലാം വർദ്ധിപ്പിക്കുന്നതൊക്കെ നല്ല കളികളാണ്. പിന്നെ പണ്ടത്തെ പോലുള്ള വളക്കളി കളിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല, 5 ഗെയിം വളയിട്ടിട്ട് ഇങ്ങനെ വളരെ വീഴാതെ ശ്രദ്ധിച്ച് ഇങ്ങനെ എടുക്കണം. അപ്പം നമ്മുടെ കൈകളുടെ മൂവ്മെൻറ്റ് അത്രയും വർദ്ധിക്കും, നമ്മുടെ ശ്രദ്ധ എന്താ കോൺസെൻട്രേഷൻ ലെവൽ കൂടും. അങ്ങനെ ഓരോ ഗെയിംസ് പിള്ളേരെ കളിപ്പിക്കുക. ഈ TV കാണുന്നേക്കാളും ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഗെയിംസ് കളിപ്പിക്കുന്നതായിരിക്കും. പിള്ളേരെ ഗെയിംസ് കളിപ്പിക്കുമ്പോൾ
ആ സെൻറ്റൻസ് പറഞ്ഞ് നിർത്തുക. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ thanks പറയാം.
പിള്ളേരെ ഗെയിംസ് കളിപ്പിക്കുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളും അവരുടെ ഒപ്പം ഇരുന്ന് കളിക്കും. തുടക്കത്തിൽ ഭയങ്കര ദേഷിക്കും, ഓ ചക്കനെ പഠിപ്പിക്കാൻ തോറ്റുള്ളൂ എന്നൊരു മനസ്സിൽ നമ്മൾ ദേഷ്യം വന്നിട്ടിരിക്കുക. ഓൾറെഡി വീട്ടിലെ പണികൾ തീർക്കണം, അത് കഴിഞ്ഞ് ചിലപ്പോൾ ഓഫീസിൽ ബാക്കി നമ്മൾ അത് തീർക്കണം, പിന്നെ എന്നിട്ട് അതിനിടയിൽ ഇവരെ പഠിപ്പിക്കണം, വീണ്ടും അത് ചെയ്യണം, നല്ല ടെൻഷൻ ഉണ്ടാവും. പക്ഷെ തുടക്കത്തിൽ ആ ഒരു ടെൻഷൻ മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. ഒരു 2-3 ഗെയിം കഴിയുമ്പോഴേക്കും നമ്മൾ ഫ്രീ ആയി, നമ്മൾ അവരുടെ ഒപ്പം ഇരുന്ന് കുട്ടികളെ പോലെ ഇരുന്ന് കളിക്കാൻ ചെയ്യും. ചിലപ്പോൾ അവരെക്കാളും ചെറിയ കുട്ടി നമ്മളായി തീരും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പഠിപ്പിക്കുക. പിന്നെ മക്കളെ പഠിപ്പിക്കുക, നമ്മൾ കുറേ നേരം ഇരുത്തി പഠിപ്പിക്കും. ഇടയ്ക്ക് ഞങ്ങൾ അവർക്ക് ഗെയിം കളിക്കാൻ കൊടുക്കണ്ടല്ലോ, പിന്നെന്താ കുറേ നേരം ഇരുന്ന് പഠിപ്പിച്ച, അങ്ങനൊരു വേണ്ട. അവർ ഇപ്പോൾ എൻ്റെ മോനെ ഞാൻ പഠിപ്പിക്കുകയാണെങ്കിൽ 6 മണിക്ക് ഇരിക്കുന്ന മോനെ, പക്ഷെ അവൻ 7 മണിയായിട്ട് ഇരിക്കാറുള്ളൂ, അതാണ് സത്യം. പക്ഷെ എന്നാലും 8:30 കഴിഞ്ഞാൽ പിന്നെ ഇരുത്താറില്ല. പഠിക്കാൻ ബാക്കി ഉണ്ടെങ്കിലും മതി, നിർത്തിക്കോ, ഏറ്റോ എന്നാ പറയാറ്. കാരണം ഇതുപോലെ ഇടയ്ക്ക് ഞാൻ കുറച്ച് നേരം പഠിച്ചിട്ട് നിർത്തിയിട്ടിട്ട് ഞാൻ പിന്നെ സ്കൂളിലെ വിശേഷങ്ങൾ ചോദിക്കുമായിരിക്കും. അപ്പോൾ ആ വിശേഷങ്ങൾ പറയും. അത്ര നേരം ചോദിക്കാത്ത അവൻ പഠിക്കണതിൻ്റെ ഇടയിൽ വിശേഷം ചോദിക്കാത്ത നിർത്താതെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ പറയുമ്പോൾ നമുക്ക് ആ കുട്ടിയായിട്ട് നമ്മൾ കൂടുതലായിട്ട് ഇടപഴകുക നമ്മൾ ചെയ്യണത് അതുവഴി. പിന്നെ വിശേഷങ്ങൾ പറയും, അവർ കൂട്ടുകാരെ വിശേഷങ്ങൾ പറയും. അപ്പോൾ അവരുടെ അതുവഴി നമുക്ക് നമ്മളോട് ഇടപഴകുക മാത്രമല്ല, അവരുടെ സ്കൂളിലെ ഓരോ വിശേഷങ്ങളും അവർ നമ്മൾ ചോദിക്കാതെ തന്നെ അവർ കൂടുതലായിട്ട് പറയാനും എല്ലാത്തിനും സാധിക്കും. നമുക്ക് ആ കുട്ടിയായിട്ട് കൂടുതൽ ഇടപെടാനും കൂടുതൽ കൂട്ടുകൂടാനും അതുവഴി പറ്റും. ഇനി പഠനത്തിനുള്ള പുതിയ ടിപ്പുകളായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം.